ആണുങ്ങളുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മാറ്റണം എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണ്?
അവിടെ നടക്കണം.
ഫേക്ക് ആയിട്ട് ബിഹേവ് ചെയ്യുന്നത്.
ആമ്പിള്ളേരെല്ലാവരും ഫേക്ക് ആയിട്ടാണോ ബിഹേവ് ചെയ്യുന്നത്?
എല്ലാവരും ഫേക്ക് ആയിട്ട് ബിഹേവ് ചെയ്യുന്നതല്ല, ഫേക്ക് ആയിട്ട് ബിഹേവ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു സാധനം.
ഇഷ്ടപ്പെടാത്തൊരു കാര്യം.
ആരായാലും അതാണേലും പെണ്ണായാലും ജെനുവിൻ ആയിട്ട് ബിഹേവ് ചെയ്യുന്നതല്ലേ നല്ലത്.
കൂടുതലും ആമ്പിള്ളേരാണോ ഫേക്ക് ആയിട്ട് കണ്ടിട്ടുള്ളത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ജെൻഡർ വൈസ് ഞാൻ അതിനെ പറയുന്നില്ല.
പാട്രിയാർക്കിയുടെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ കൺട്രോളിങ് എന്ന പരിപാടി അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല.
അതായത് ആണുങ്ങളെ കൂടുതലും കൺട്രോൾ ചെയ്യാൻ വരുന്നത് ഇഷ്ടമല്ല.
ഇപ്പൊ അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾ ജനറലൈസ് ചെയ്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒരു പാട്രിയാർക്കിയുടെ ബേസിൽ നിൽക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആൻസറേ പറയാൻ പറ്റുള്ളൂ. അത് അണ്ടറിലായിരിക്കണം എന്ന് പറയുന്നതിനോട് താല്പര്യമില്ല. ഈവൻ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിലും മാരീഡ് ആയവർ ഇഷ്ടംപോലെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ സാലറി മന്ത് എൻഡ് പോകുന്നത് ഹസ്ബൻഡിന്റെ ബാങ്ക് അക്കൗണ്ടിലോട്ടായിരിക്കും.
അങ്ങനെ
അങ്ങനെ ഉണ്ട്. അപ്പം അത്
ദേഷ്യം.
ദേഷ്യം കൂടുതലാണ് ആമ്പിള്ളേർക്ക്. പെമ്പിള്ളേർക്ക് ദേഷ്യമില്ലേ?
പെമ്പിള്ളേർക്ക് ദേഷ്യമുണ്ട്.
ഡൊമിനേഷൻ.
എന്തുകൊണ്ടാ ഡോമിനേഷൻ പറഞ്ഞേ?
ഡൊമിനേഷൻ അതങ്ങനെയാണല്ലോ. ഞാൻ വിചാരിക്കുക ആണുങ്ങളുടെ മാത്രമല്ല, മൊത്തം ഞാൻ അങ്ങനെയാണ് വിചാരിക്കുക. പൊതുവേ ഒരു ഡൊമിനേറ്റിംഗ് ക്യാരക്ടർ ഉണ്ടെന്ന് തോന്നലുണ്ട്. എല്ലാവരും ജഡ്ജ് ചെയ്യല്ല, ജനറലൈസ് ചെയ്യല്ല, പക്ഷെ പൊതുവേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു ജഡ്ജ്മെന്റ്, അതായത് പെണ്ണുങ്ങൾ നമ്മുടെ വരുതിക്ക് നിൽക്കേണ്ടവരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് മാറുന്നുണ്ട്, ഒബ്വിയസ്ലി മാറുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യമുണ്ട്, അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
അത് മാറ്റണമെന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, എല്ലാ കാര്യവും കുട്ടിക്ക് ഓക്കെയാണ്, സെറ്റ്, പെർഫെക്റ്റ്. ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ടല്ലോ അല്ലേ? നിങ്ങൾക്കും ഇതിനകത്ത് ഒരു അഭിപ്രായം ഉണ്ടെന്ന് എനിക്കറിയാം. അതിനാണ് താഴെ കമന്റ് ബോക്സ് വിശാലമായിട്ട് കിടക്കുന്നത്, അവിടെ കമന്റ് ചെയ്യാം.